ജവഹർലാൽ നെഹ്‌റുവിന് ശേഷം പ്രധാനമന്ത്രി പദത്തിലേക്ക് ഹാട്രിക്ക് നേട്ടവുമായി എത്തുന്നു എന്ന സവിശേഷതയോടെയാണ് നരേന്ദ്രമോദി ഇക്കുറി അധികാരത്തിലേറുന്നത്. മോദിയുടെ ഗ്യാരണ്ടി സ്വീകരിക്കപ്പെടാതെ പോയതും മധ്യവർഗവും അടിസ്ഥാന ജനവിഭാഗവും മോദി ബ്രാൻഡിൽ സംശയാകുലരാകുകയും ചെയ്ത വേളയിലാണ് മൂന്നാം വട്ടം നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിൽ ഏറുന്നത്. സഖ്യകക്ഷികളുടെ സമ്മർദ്ദങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ മോദിക്ക് കഴിയുമോ? റിപ്പോർട്ട് കാണാം. രണ്ടായിരത്തി രണ്ടിൽ ബി ജെ പി ഗുജറാത്ത് മുഖ്യമന്ത്രി പദം നൽകുമ്പോൾ ദേശീയ തലത്തിൽ അത്ര അറിയപ്പെടുന്നൊരു നേതാവായിരുന്നില്ല Narendra Damodar Das Modi. R S S പ്രവർത്തകൻ എന്ന നിലയിൽ സംഘപരിവാറിനുള്ളിലും ബി ജെ പിക്കുള്ളിൽ സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിലും പേരെടുത്തിരുന്നെങ്കിലും ജനകീയനായ പൊതുപ്രവർത്തകൻ എന്ന പ്രതിച്ഛായ മോദിക്കുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിലെ ഗുജറാത്ത് കലാപത്തിനു ശേഷം തീവ്ര ഹിന്ദുത്വവാദികൾക്കിടയിൽ കൂടുതൽ ജനപ്രിയതയാർജിച്ച മോദി വെറുപ്പിന്റെ വ്യാപാരിയായാണ് ഇന്ത്യയുടെ മറ്റിടങ്ങളിൽ വിശേഷിപ്പിക്കപ്പെട്ടത്. സംഘപരിവാർ അണികൾക്കിടയിൽ തീവ്ര ഹിന്ദുത്വ നിലപാടുകൾ വച്ചു പുലർത്തിയിരുന്ന മോദി ഒരു വ്യാഴവട്ടക്കാലമാണ് ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടർന്നത്. ഗുജറാത്തിൽ വികസന നായകനായി വാഴ്ത്തപ്പെട്ട മോദിയെ ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ യു പി എയുടെ മുന്നേറ്റത്തിന് തടയിടാൻ നിർദ്ദേശിച്ചത് ആർ എസ് എസ് നേതൃത്വമായിരുന്നു. ബി ജെ പിയെ ശക്തിപ്പെടുത്തിയ രഥയാത്രികൻ ലാൽകൃഷ്ണ അഡ്വാനിയെപ്പോലും മാറ്റി നിർത്തിക്കൊണ്ടായിരുന്നു നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയെ തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിലൂടെയും മണ്ഡൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളിലൂടെയും മുന്നാക്ക വിഭാഗത്തെ ഒപ്പം ചേർത്ത മോദി ക്രിയാത്മകവും തന്ത്രപരവുമായ സമീപനങ്ങളിലൂടെ പിന്നാക്ക വിഭാഗക്കാരെയും ഒപ്പം ചേർത്തു. അടിസ്ഥാന സൗകര്യ